ഹലോ ഗൈസ്, നമ്മളെ ചീറ്റ് ചെയ്യുന്ന പങ്കാളിയെ എങ്ങനെ മനസ്സിലാക്കാം എന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്, കമ്മ്യൂണിക്കേഷനിൽ മാറ്റം വരിക. ഒന്നാമത്തെ കാര്യം കമ്മ്യൂണിക്കേഷനിൽ മാറ്റം വരിക. അതായത് കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു വരിക. നിങ്ങളോട് ഒന്നും സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്ത ഒരു അവസ്ഥയാണിത്. അതുപോലെ തന്നെ ഇനി രണ്ടാമത്തത് എന്ത് കാര്യം എന്ന് പറയുന്നത്, അവരുടെ ഫിസിക്കൽ റുട്ടീനിൽ മാറ്റം വന്നിട്ടുണ്ടായിരിക്കും. അതായത് പെട്ടെന്ന് ഒരു ചേഞ്ചസ് വരും. ഫിസിക്കൽ അട്രാക്ഷൻ ഒക്കെ വരുത്താൻ വേണ്ടി അവർ ശ്രമിക്കും. കുറച്ച് ഭംഗിയുള്ള ഡ്രസ്സ് ധരിക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള മാറ്റം വരുത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഫിസിക്കൽ അപ്പീരിയൻസ് മാറ്റം വരുന്നു എന്നതാണ് ഇത്. അതായത് ഫോണിലുള്ള മെസ്സേജും കാര്യങ്ങളുമൊക്കെ ആണെങ്കിൽ കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലോക്കുകളൊക്കെ കൂടുതലായിട്ട് വെക്കുക. ഇങ്ങനെ കുറച്ച് മാറ്റങ്ങൾ അവർ കൊണ്ടുവരും. അവരുടെ കാര്യത്തിൽ നമുക്ക് ചേഞ്ചസ് കാണാൻ കഴിയും. കുറച്ച് സീക്രട്ട് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും. കാരണം അവരെ ഫോണിൽ കുറച്ച് സീക്രട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കാൻ ശ്രമിക്കും. നാലാമത്തെ കാര്യം എന്നുള്ളത് ഇൻറ്റിമസി മാറ്റം വരിക എന്നുള്ളതാണ്. അതായത് ഫിസിക്കൽ ആണെങ്കിലും ഇമോഷണൽ ആണെങ്കിലും ഇൻറ്റിമസി കുറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ലാസ്റ്റ് പറയാൻ ഉള്ളത് അവർ എടുക്കുന്ന ടൈമിലുള്ള മാറ്റമാണ്. ലാസ്റ്റ് പറയാനുള്ളത് അവർ എടുക്കുന്ന ടൈമിലുള്ള മാറ്റം. അതായത് ഇപ്പോൾ സാധാരണ വർക്ക് കഴിഞ്ഞു വരുന്ന പേഴ്സൺ ആയിട്ടായിരിക്കില്ല അവർ വരുന്നത്. കുറച്ച് ടൈം കൂടുതൽ എടുത്തിട്ടായിരിക്കും അവർ വരുന്നത്. ലേറ്റായിട്ട് വരിക, എന്നിട്ട് ഒരു എക്സ്ക്യൂസ് പറയുന്നത് എന്തായിരിക്കും എന്നറിയോ? ലേറ്റായിട്ട് വന്നിട്ട് ഒരു എക്സ്ക്യൂസ് പറയും. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും എന്നോ അല്ലെങ്കിൽ വർക്ക് കുറച്ച് കൂടുതലായിരുന്നു എന്നൊക്കെ ആയിരിക്കും അവരുടെ എക്സ്ക്യൂസ്. പക്ഷേ അതൊന്നും ആയിരിക്കില്ല. എപ്പോഴും ഇങ്ങനത്തെ എക്സ്ക്യൂസ് പറയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ അവരെ ശ്രദ്ധിക്കുക.
അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതിന്റെ ലക്ഷണമായിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള സ്വഭാവം നിങ്ങൾ പങ്കാളി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ മാറ്റിയെടുക്കുക. ഇനി ഇത് പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്.